30,000 കടന്ന് SKN വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി
വയനാട് 30,000, വയനാട്
30,000
30,000.
30,000.
അതെ അതെ അതെ,
3000 എത്ര സീറോ കഴിഞ്ഞു?
അല്ല SK 30 കടന്നു.
30,000 കടന്നു.
30,000 എത്ര പറഞ്ഞോ?
30,000
30,000 എത്രോ അല്ലേ?
30,000 എത്ര? 30,000 എത്ര? ടിൻഡോ 30,000 എത്ര?
30,013
ആ
1016 BJPയുടെ ലീഡ് പാലക്കാട്.
1016 1016
ആ 10-16. അതെ, കുറഞ്ഞു കുറഞ്ഞു
കുറയുവാണോ? കുറയുവാണോ? കുറയുവാണോ?
1016
കുറഞ്ഞു
അത്
കുറയുന്നു കുറയുന്നു.
കുറഞ്ഞു.
കുറയാ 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 കുറയാ.
1016 കുറയുന്നു. BJPയുടെ ലീഡ് കുറയുന്നു. പാലക്കാട് സി കൃഷ്ണകുമാറിന്റെ ലീഡ് കുറയുന്നു. 1016 കുറഞ്ഞിരിക്കുന്നു.
1016.
1016 16.
1016.
6 കറക്റ്റാണ്.
ഇപ്പോൾ വയനാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി 30,000 കടന്നു. മലമടക്കുകളിൽ തല പൊക്കട്ടെ. ആ
മലമടക്കുകളിൽ തലോട്ടമ്മ പ്രിയങ്കരെ പ്രിയങ്കരി പ്രിയങ്ക
അയ്യോ,
പ്രിയങ്കരിയായ പ്രിയങ്ക ഗാന്ധി.
അങ്ങ് കേൾക്കാണ്. ആ പാട്ട് കേൾക്കാണ്.
പ്രിയങ്കരി പ്രിയങ്കരി അല്ലേ?
അതെ,
പ്രിയങ്കരി പ്രിയങ്ക ആ പാട്ട് കേൾക്കാണ്.
പ്രിയങ്ക ഗാന്ധി പ്രിയങ്കരിയാകുന്നു.
SK 30,313 കേട്ടോ.
രണ്ടാം റൗണ്ട് ആരംഭിക്കുന്നു പാലക്കാട് EVM. രണ്ടാം റൗണ്ട് ആരംഭിക്കുന്നു പാലക്കാട് EVM. രണ്ടാം റൗണ്ട് ആരംഭിക്കുന്നു.
പാലക്കാട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ രണ്ടാം റൗണ്ട് ആരംഭിക്കുകയാണ്.
ഇതെങ്ങനെയാണ് ഇത്?
പാലക്കാട് എന്ത് സംഭവിക്കുമെന്നറിയാൻ ഇനി നിമിഷങ്ങൾ മാത്രം പ്രിയപ്പെട്ട പ്രേക്ഷകരെ.
ഒന്നാം റൗണ്ട് കഴിയുമ്പോൾ SK ഒന്നാം റൗണ്ട് കഴിയുമ്പോൾ 1016 BJPയുടെ ലീഡ്.
ഒന്നാം റൗണ്ട്. ഇതാ പ്രിയങ്ക ഗാന്ധി നമ്മുടെ സ്ക്രീനിൽ തിളങ്ങുന്നു.
3013
30,313.
30,313 വോട്ടുകൾ.
3 0
3031
30313.
3.
മലമടക്കുകളിൽ തിളങ്ങുന്ന ആ തല കാണിക്കൂ അല്ലേ?
മലമടക്കുകളിൽ പ്രിയങ്കരി പ്രിയങ്ക എന്ന പാട്ട് വരികയാണ്.
പ്രിയങ്കരി
പ്രിയങ്ക
അല്ല,
പ്രിയങ്കരി,
പ്രിയങ്ക
ഞാൻ ഒരു കാര്യം പറയാം.
ഓ ഗ്രേറ്റ്, ഓക്കെ.
ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും ഒരു അപേക്ഷ, ഈ മലമടക്ക് ഒഴിവാക്കി വേറെ എന്തെങ്കിലും ആക്കാം.
ഇനി മലമടക്കിന്
ആ വാക്ക് പ്രശ്നമാ.
അവിടെ വയനാട്
SK ആ ആ ആ
1 second, Hashmi 1 second. മലമടക്കിന് പകരം ഒരു വാക്ക് പറയൂ.
അവിടെ കുറച്ച് നിരപ്പായ സ്ഥലമുണ്ട്
ഉണ്ട്.
SK പ്രശ്നം അറിയോ?
വയനാട്. അതുകൊണ്ട്
SK പ്രശ്നം എന്താ അറിയോ?
സമതലം പോലെ കിടക്കുന്ന ഈ നിരകൾ.
SK Vijayakumar പേടിക്കുന്നത് മലമടക്കെന്ന് പറയുമ്പോൾ അക്ഷരമല മാറിപ്പോകുന്ന പേടി വിജയകുമാറുണ്ട്.
അല്ല, മടമടക്ക് മടമടക്കെന്ന് കേട്ടോ ഞാൻ.
അതാണ് പ്രശ്നം. SK മലമടക്കെന്ന് പറയുന്നില്ല, വിജയകുമാർ പറയുന്നില്ല, നാക്കുളുക്കാണ് ആ പ്രശ്നം.
അവിടെയാ ബന്ധം കൂടുതൽ, അവിടെയാ ബന്ധം കൂടുതൽ,
ആ അവിടെ
മടമടക്ക മടമടക്ക് മടമടക്കാണ് മടമടക്ക്.
അതാ കാര്യം. ഓക്കെ. പാലക്കാട് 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 1116 116 1116.
1116 കറക്റ്റ് അല്ലേ?
അയ്യോ, അത് നേരത്തെ കണക്കല്ലായിരുന്നു.
തെറ്റരുത്.
1 1.
1116 വോട്ടുകൾക്ക് സി കൃഷ്ണകുമാർ വയനാട് മണ്ഡല, സോറി, പാലക്കാട് മണ്ഡലത്തിൽ ലീഡ് ചെയ്യുന്നു. പാലക്കാട് C Krishnakumar
രണ്ടാം റൗണ്ട് ആരംഭിച്ചു.
ആ.
is laughing.
Yes.